ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. ഇന്ന് Harinamakeerthanam ത്തിലെ അടുത്ത ഒരു പദ്യം നോക്കാം. നാൽപ്പത്തി ഏഴാമത്തെ പദ്യം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. പദ്യം നാൽപ്പത്തിയേഴ്. ദംഭായ വന്മരമതിനുള്ളിൽ നിന്നു ചില കൊമ്പും തളിർത്തവധിയില്ലാത്ത കായ്കനികൾ എൻ പേരിലൊത്തരികിൽ വാഴായ്വതിന്നുഗതി നിൻ പാദഭക്തി ഹരിനാരായണായ നമ. നമ്മുടെ ഉള്ളിലെ ചിന്തകൾ, നമ്മുടെ ഉള്ളിലെ അഭിമാന ചിന്തകൾ ഇങ്ങനെ അതൊരു വലിയ മരം പോലെ, അതായത് കാമക്രോധ വികാരങ്ങളായിട്ട് അത് തളർത്ത് പൂത്ത് അത് കായ്കനികളും ഒക്കെ നിറഞ്ഞ് ജീവിതത്തെ സദാ മൂടിക്കളയാതിരിക്കാൻ ഒരു ഉപായം എന്ന് പറയുന്നത് എന്താണ്? അപ്പോൾ ഇതൊരു നമ്മുടെ ചിന്തകൾ തന്നെ നമുക്ക് ഒരുപാട് പിന്നെ കാമക്രോധ വികാരങ്ങൾ ഉണ്ടാക്കുകയും അത് നമ്മുടെ ജീവിതത്തെ തന്നെ സദാ മൂടിക്കളയുന്ന രീതിയിൽ നമുക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്നു എന്നും, അതുകൊണ്ട് അതിനെ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ സദാ നിൻ പാദഭക്തിയാണ് ഏറ്റവും അതിന് ഏറ്റവും ശ്രേഷ്ഠം. ആ പാദത്തിലുള്ള ഭക്തിക്ക് വേണ്ടി ആ ഭക്തി മാത്രം മതി അതിനൊരു ഉപായം. ആ ജീവിതത്തെ ഈ പല ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷിക്കാൻ സദാ സദാ അങ്ങയുടെ ഭഗവാന്റെ പാദഭക്തിയാണ് ഒരേ ഒരു ഉപായം എന്ന് പറഞ്ഞു തരുന്ന ഒരു പദ്യമാണ്. അപ്പോൾ എഴുത്തച്ഛൻ എന്ന മഹാകവിക്ക് പ്രണാമം. എല്ലാ ഗുരുക്കന്മാരെയും നമിക്കുന്നു. ദംഭായ വന്മരം എന്ന് പറയുമ്പോൾ മതം, ദമ്പ്, ദമ്പം മതം, മതമാകുന്ന വലിയ വൃക്ഷം, അതിനുള്ളിൽ നിന്ന് ചില കൊമ്പും തളിർത്തവധിയില്ലാത്ത, അതിനുള്ളിൽ നിന്ന് കൊമ്പും തളിർത്ത പല അഭിമാന ചിന്തകളാകുന്ന കൊമ്പുകൾ തളിരിട്ട്, അത് തളിര് തളിരിട്ട് തളിർത്ത എന്ന് പറയുമ്പോൾ തളിരിടുന്നു. അവധിയില്ലാത്ത കായികനികൾ എന്ന് പറയുമ്പോൾ എണ്ണമറ്റ കാമ കാമക്രോധ വികാരങ്ങൾ. ആ ഒരു വലിയൊരു മരം മരം വലുതാവുമ്പോഴാണ് അതിൽ നിന്ന് പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകുന്നത്. അങ്ങനെ കാമക്രോധങ്ങളാകുന്ന കായ്കളും കനികളും ഒക്കെ രൂപം കൊള്ളുന്നു. എൻ പേരിലൊത്തരികിൽ വാഴായ്വതിന്, എൻ്റെ ജീവിതത്തെ സദാ മൂടിക്കളയാതിരിക്കുന്നതിന് ഗതി നിൻ പാദഭക്തി, ഒരേ ഒരു ഭയം അങ്ങയുടെ പാദങ്ങളിലുള്ള ഭക്തി മാത്രമാണ് എന്ന് പറഞ്ഞു തരുന്ന ഈ ഒരു പദ്യം. അപ്പം പറയുന്നു നാരായണ നമസ്കാരം എന്ന് എല്ലാ പദ്യങ്ങളിലും റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അതാണ് ഹരിനാരായണായ നമ എന്ന് പറയുന്നത്. അപ്പോൾ വലിയ ഒരു വൃക്ഷം, മതം മതമാകുന്ന വലിയ വൃക്ഷം, അതിൽ നിന്ന് കുറേ അഭിമാന ചിന്തകൾ ആകുന്ന കൊമ്പുകൾ വന്ന് അത് തളിരിട്ട് എണ്ണമറ്റ കാമക്രോധ വികാരങ്ങളിൽ ആകുന്ന കാ കായ്കളും കനികളുമൊക്കെ നിറഞ്ഞ് എൻ്റെ ജീവിതത്തെ സദാ മൂടിക്കളയാതിരിക്കുന്നതിന്. അപ്പോൾ നമ്മുടെ ചിന്തകൾ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ പല പല ബുദ്ധിമുട്ടുകൾക്കും കാരണമെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെ മൂടിക്കളയാതിരിക്കുന്നതിന് ഒരേ ഒരു ഉപായം അങ്ങയുടെ പാദങ്ങളിലുള്ള ഭക്തിയാണ്. അങ്ങയുടെ പാദഭക്തി മാത്രമാണ് ഭഗവാനെ എന്ന് പറയുന്നു. അങ്ങനെ ആ ഹരിനാരായണന് നമസ്കാരം. അതാണ് ആ ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥം. അപ്പോൾ മതം എന്ന് പറയുന്ന ഒരു ആസു ആസുരിക ഭാവമാണ്. അതൊരു വൻമരമാണെന്ന് വിചാരിക്കുകയാണെങ്കിൽ ആ ഒരു മരത്തിൽ നിന്ന്, ഒരു മരത്തിൽ ധാരാളം കൊമ്പുകളുണ്ടാവുമല്ലോ, ആ കൊമ്പുകളുണ്ടാവും. അതാണ് അഭിമാന ചിന്തകൾ. ആ കൊമ്പുകളിൽ നിറയെ കായ്കളും അതുപോലെ കനികളുമൊക്കെ ഉണ്ടാവും. അതാണ് കാമക്രോധ വികാരം. അപ്പോൾ അഭിമാന ചിന്തകളിൽ നിന്ന് കാമക്രോധ വികാരങ്ങളുണ്ടാകുന്നു, ആസുര ചിന്തകളുണ്ടാകുന്നു, പലതരം വികാരങ്ങളുണ്ടാകുന്നു. ഇതൊക്കെ മനുഷ്യനെ അപകടത്തിലാക്കുക. അതല്ലേ നമ്മൾ ഇന്നത്തെ ലോകത്ത് കാണുന്നത്. നമ്മുടെ വികാരങ്ങളാണ് പല പല രൂപത്തിൽ പല ദുഷ്പ്രവർത്തികളായിട്ട് നമ്മൾ സമൂഹത്തിൽ ഇന്ന് കാണുന്നത്. അപ്പോൾ ഇവിടുത്തെ ഈ ലോകം, മനുഷ്യൻ ഈശ്വരനെ മറക്കുന്നു എന്നും ഈ ലോകത്തിലുള്ള സുഖമാണ് ഏറ്റവും വലിയ സത്യമെന്ന് കരുതി അത് നേടിയെടുക്കാൻ വേണ്ടി എന്ത് ദുഷ്ടത്തരവും കാണിക്കുന്ന ഒരു സമൂഹം ഉണ്ടെങ്കിൽ ആ അതിൽ ആ സമൂഹത്തിലെ വ്യക്തികളാണ് ഇങ്ങനെ ഈ ഒരു പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ നമ്മുടെ ആശാപാശങ്ങളാണ് നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകൾക്കും കാരണം. ആശയാണ് എല്ലാ പ്രയാസങ്ങൾക്കും കാരണം. Desire is the cause of all unhappiness എന്ന് പറയും. അപ്പോൾ ആശയും പാശവും, പാശ ആശ മാത്രമല്ല പാശം, പാശം എന്ന് പറയുമ്പോൾ കയറ്, കയറ് കൊണ്ടാണല്ലോ കെട്ടിയിടുന്നത്. അപ്പോൾ നമ്മൾ പല പല കെട്ടുകളിൽ പെട്ട് കിടക്കുകയാണ്. ഈ കെട്ടുകളിൽ നിന്ന് ഊരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ ഒരു എന്താ പറയുക, ഒരു ഒന്നും നോക്കാതെയാണ് ഈ പല കെട്ടുകളും അതിൽ പോയി കുരുങ്ങി കിടന്നത്. അപ്പം ആ ആശാപാശങ്ങൾ അവരെ ബന്ധിപ്പിക്കുന്നു. ഇനി അതിൽ നിന്ന് എങ്ങനെ മോചനം നേടും എന്ന് ചോദിച്ചാൽ അതിന് കുറേ വഴികളൊക്കെ ഉണ്ട്.
ആ അതിന് ഈ മോഹങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഭഗവാനിലുള്ള പ്രേമഭക്തിക്ക് മാത്രമേ കഴിയുന്നു. അപ്പോൾ ഭഗവാനിൽ അചഞ്ചലമായ ഭക്തിക്ക് പറയുന്ന പേരാണ് പ്രേമം എന്ന്. അപ്പോൾ പ്രേമം എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഇപ്പോൾ ഒരാണ് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിലുള്ള, ഒരാണും പെണ്ണും തമ്മിലുള്ള ഒരു വികാരത്തെയാണല്ലോ നമ്മൾ പ്രേമം എന്നൊക്കെ പറയുക. അവർ ഭയങ്കര പ്രേമത്തിലാണെന്നൊക്കെ പറയുമല്ലോ. പക്ഷെ അങ്ങനെയല്ല. പ്രേമം എന്ന് പറയുമ്പോൾ ഈശ്വരനിലുള്ള ആ ഒരു പിന്നെ എന്താ പറയുക, ഒരു ആ ഒരു ലയം അല്ലെങ്കിൽ ആ ഒരു ഈശ്വരനിൽ അചഞ്ചലമായ ഭക്തി, അതാണ് പ്രേമം. അപ്പോൾ ആ ഒരു പരമമായ പ്രേമ രൂപത്തിനല്ലാതെ മറ്റൊന്നിനും ഇത്തരം അഭിമാന ചിന്തകളും അതുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്നും മനുഷ്യനെ പിന്തിരിപ്പിക്കാൻ മറ്റൊന്നിനും തന്നെ കഴിയില്ല. അപ്പോൾ ആ ഒരു പ്രേമഭക്തി എങ്ങനെ വളർത്തിയെടുക്കാമെന്നാണ് നമ്മൾ ഓരോ നിമിഷവും ആലോചിക്കേണ്ടത്. അപ്പോൾ ഇനി അടുത്തൊന്നും കൂടെ അടുത്ത ഒരു പദ്യം കൂടെ ഒന്ന് ചൊല്ലാം. ധന്യോഹമെന്നു മതി മന്യോഹമെന്നു മതി പുണ്യങ്ങൾ ചെയ്ത പുരുഷൻ ഞാനിതെന്നുമിതി എന്നല്ല കാൺകൊരു കൊടുങ്കാടുഡംഭമയം ഒന്നിച്ചു കൂടിയതു നാരായണായ നമഃ. അപ്പോൾ അഹം ധന്യ, ഞാൻ ധന്യനാണ് എന്ന് വിചാരിക്കും ചിലർ. പിന്നെ ഞാൻ മറ്റുള്ളവരേക്കാൾ മാന്യനാണെന്ന് വിചാരിക്കും. അതായത് അഹം ധന്യം, അതായത് ധന്യോഹമെന്നും അതിമാന്യോഹമെന്നോ, ഞാൻ മാന്യനാണ് അഹം എന്നും വിചാരിക്കും. അതിപുണ്യങ്ങൾ ചെയ്ത പുരുഷൻ, ഞാൻ വലിയ പുരു പുണ്യങ്ങൾ ചെയ്ത പുരുഷനാണ് എന്ന് വിചാരിക്കും. അങ്ങനെ ഒരു കൊടുങ്കാട്, ദംഭമയമായ ഒരു കൊടുങ്കാട്, അങ്ങനെ ദംഭത്തോടുകൂടി ഒരു കൊടുങ്കാട് ഉള്ളിൽ തഴച്ച് വളരുന്നുണ്ടെങ്കിൽ ആ ഭക്തിഹീനനായ ആ മനുഷ്യൻ്റെ ചിത്തത്തിൽ അത് തളച്ച് തഴച്ച് വളരുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ പിന്നെ അത് അപ്പോൾ എന്താ പറയുന്നത് പറഞ്ഞാൽ ഐശ്വര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൽ പല സമ്പത്തും ഒക്കെ കൈവരുമ്പോൾ ആ മഹിമ കൊണ്ട്, ഐശ്വര്യ മഹിമ കൊണ്ട് വിചാരിക്കും ഞാൻ ധന്യനാണ്, ഞാൻ മാന്യനാണ്, എനിക്ക് ഞാൻ വേണ്ടതിലധികം പുണ്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞു, ഞാൻ അങ്ങനെയുള്ള വ്യക്തിയാണെന്നൊക്കെ വിചാരിക്കുമ്പോൾ ആ ഒരു മതം, ആ ഒരു അഹങ്കാരം കൊണ്ട് തന്നെ ഭക്തിഹീനനായ ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ എന്ത് രൂപപ്പെടും? ഇതെല്ലാം തള തഴച്ച് വളരും. ഇങ്ങനെയുള്ള ചിന്തകൾ, ഞാൻ ധന്യനാണ്, ഞാൻ മാന്യനാണ് എന്നുള്ള ചിന്തകളൊക്കെ തഴച്ച് വളരുമ്പോൾ അത് വളരുന്നത് അയാൾക്ക് തന്നെ ദോഷമായിട്ട് മാറും. അപ്പോൾ നമുക്ക് അങ്ങനെ തഴച്ച് വളരുന്നത് നമുക്ക് കാണാൻ കഴിയും എന്നാണ് പറയുന്നത്. അപ്പോൾ ദംഭമായ ദംഭം ആയിട്ടുള്ള ഒരു കൊടുങ്കാട് വളരുന്നത് ഇപ്രകാരമാണ് എന്നും ഞാൻ പ്രഭുവാണ്, ഞാൻ സർവ്വസുഖ സമ്പന്നനാണ്, സുഖിയാണ്, ആഢ്യനാണ് എന്നൊക്കെ വിചാരിക്കുന്നു, ഞാൻ വലിയ ദാനം ഒക്കെ ചെയ്യുന്ന ആളാണ് എന്നൊക്കെ വിചാരിക്കുന്നു. അങ്ങനെയുള്ള ദമ്പം, ആ ദമ്പം കൊണ്ട് അഹങ്കാരത്തിൻ്റെ ഒരു കൊടുങ്കാട് തഴച്ചു വളരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ തഴച്ചു വളരുമ്പോൾ ആ അതിനെ തുടർന്ന് അത് ഒരുപാട് കാമങ്ങളിലേക്കും ക്രോധങ്ങളിലേക്കും ഒക്കെ മനുഷ്യനെ നയിക്കുന്നു. അങ്ങനെ അവൻ അതിലെല്ലാം കുരുങ്ങി ആസക്തനായി പലതിലും പോയിട്ട് കുരുങ്ങി കുരുങ്ങി കിടന്ന് പാപം നിറഞ്ഞ നരകത്തിൽ പോയി പതിക്കുന്നു എന്നാണ് ഈ ഒരു പദ്യം പറയുന്നത്. അപ്പോൾ പദ്യം നാൽപ്പത്തി എട്ടാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാൽപ്പത്തിയേഴും നാൽപ്പത്തിയെട്ടും ഇന്ന് നമുക്ക് നോക്കുന്നുണ്ട്. ധന്യോഹമെന്നു മതി മാന്യോഹമെന്നു മതി പുണ്യങ്ങൾ ചെയ്ത പുരുഷൻ ഞാനിതെന്നുമിതി എന്നല്ല കാൺകൊരു കടും കാൺകൊരു കൊടുങ്കാടുഡംഭമയം ഒന്നിച്ചു കൂടിയതു നാരായണായ നമഃ. അപ്പോൾ ഐശ്വര്യമഹിമ കൊണ്ട് ഞാൻ ധന്യനാണ്, ഞാൻ മാന്യനാണ്, ഞാൻ വേണ്ട അതിലെ വേണ്ടതിലധികം പുണ്യങ്ങൾ ചെയ്യുന്നു വ്യക്തിയാണ്, അനേകം പിന്നെ എന്താ പറയുക ദാനധർമാദികൾ ചെയ്യുന്നു എന്നൊക്കെയുള്ള ആ ഒരു മതം അല്ലെങ്കിൽ ആ ഒരു അഹങ്കാരം ഉള്ളിൽ ഒരു കൊടുങ്കാട് പോലെ വളരുമ്പോൾ ആ ഭക്തിഹീനനായ മനുഷ്യൻ്റെ ചിത്തത്തിൽ, ഭക്തിയില്ലാത്തവരെ ഇങ്ങനെയൊക്കെ സ്വയം അഹങ്കരിച്ച് നടക്കുള്ളൂ. അപ്പോൾ ആ ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഒരു കൊടുങ്കാട് തന്നെ തഴച്ചു വളരുന്നതായിട്ട് കാണാൻ കഴിയും. അങ്ങനെ പറഞ്ഞുകൊണ്ട് നാരായണ നമസ്കാരം എന്ന് പറയുന്നു. അപ്പോൾ ഈ ഈ ഒരു ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. രണ്ട് ശ്ലോകങ്ങളാണ്, രണ്ട് പദ്യങ്ങളാണ് നമ്മൾ ചൊല്ലിയത്. രണ്ടും കൂടെ ഒരുമിച്ച് ഒന്നും കൂടെ ചൊല്ലാം. ദംഭായ വന്മരമതിനുള്ളിൽ നിന്നു ചില കൊമ്പും തളിർത്തവധിയില്ലാത്ത കായ്കനികൾ എൻ പേരിലൊത്തരികിൽ വാഴായ്വതിന്നുഗതി നിൻ പാദഭക്തി ഹരിനാരായണായ നമഃ. അടുത്ത ശ്ലോകം, അടുത്ത പദ്യം. ധന്യോഹമെന്നു മതി മാന്യോഹമെന്നു മതി പുണ്യങ്ങൾ ചെയ്ത പുരുഷൻ ഞാനിതെന്നുമിതി എന്നല്ല കാൺകൊരു കൊടുങ്കാടുഡംഭമയം ഒന്നിച്ചുകൂടിയത് നാരായണായ നമഃ. അപ്പോൾ പിന്നെ ഡം ദമ്പം കൊണ്ടും അഹങ്കാരം കൊണ്ടും ഒക്കെ മനുഷ്യൻ്റെ മതം കൊണ്ടും ഒക്കെ കാമക്രോധ വികാര ആദികൾ കൊണ്ടും മനുഷ്യൻ്റെ മനസ്സിൽ ഒരു കൊടുങ്കാട് തന്നെ വളർന്ന് ഇരിക്കുന്നു എന്നാണ് പറയുന്നത്.
അപ്പോൾ ഇത് അനേകതരം കാമക്രോധ മോഹങ്ങൾക്ക് കാരണമാവുമെന്നും അത് മനുഷ്യനെ കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടുകളിലേക്ക് കൊണ്ടുപോകുമെന്നും അതിന് അറിവ് നേടേണ്ടതുണ്ട്, അതിന് നാമജപങ്ങളിലൂടെ മനസ്സ് ശുദ്ധിയെ കൈവരുത്തേണ്ടതുണ്ട് എന്ന് ഇനിയുള്ള ശ്ലോകങ്ങൾ പറയുന്നുണ്ട്. അത് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. നന്ദി, നമസ്കാരം. ഓം തത്സത്.